എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെയും മറ്റന്നാളും അതിനുശേഷമുള്ള ദിവസവും, അതായത് ജൂലൈ നാല്, ജൂലൈ അഞ്ച്, ജൂലൈ ആറ് എന്നീ ദിവസങ്ങളിൽ നമുക്ക് മൂന്ന് രാജ്യങ്ങളിലേക്ക് മൂന്ന് കമ്പനികളിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. ഈ ഒരു ജോലിയുടെയും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഇതിലേക്ക് സി വി അയച്ചു തരാനുള്ള ലാസ്റ്റ് ഡേറ്റ് ജൂലൈ നാലാം തീയതി വൈകിട്ട് ആറ് മണി വരെ മാത്രമാണ്. സൗദി അറേബ്യയിലെ പ്രമുഖ ബിസ്ക്കറ്റ് കമ്പനിയായ ഡീമ കമ്പനിയിലേക്ക് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഈ ഒരു കമ്പനിയിലേക്കുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇരുന്നൂറ് സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡ് അലവൻസ് ആയിട്ടും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഫുഡ് അല്ല നൽകുന്നത്, ഫുഡ് അലവൻസ് ആയിട്ട് ഇരുന്നൂറ് സൗദി റിയാൽ എല്ലാ വേക്കൻസികളിലേക്കും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ ജോലി ഒഴിവാണ് ഈ ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുള്ളത്, അതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വേക്കൻസി മെർച്ചൻഡൈസർ പോസ്റ്റിലേക്കാണ്. Store keeper, machine operator, line leaders, forklift operators എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. മെർച്ചൻഡൈസർ പോസ്റ്റിലേക്ക് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലാണ് സാലറി തരുന്നത്. sales കമ്മീഷനും ഉണ്ടായിരിക്കും. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാൽക്ക് പുറമെ sales കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഫുഡ് അലവൻസ് ഇരുന്നൂറ് സൗദി റിയാലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഗൾഫിൽ മെർച്ചൻഡൈസറായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ, ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്കാണ്. ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. F M C G experience, G C സിയിൽ F M C G experience നിർബന്ധമാണ്. മെഷീൻ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് സാലറി വരുന്നത് ആയിരത്തി മുന്നൂറ് സൗദി റിയാലാണ്. ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ജി സി സിയിൽ F M C G experience നിർബന്ധമാണ്. ലൈൻ ലീഡേഴ്സ് പോസ്റ്റിലേക്ക് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് സാലറി വരുന്നത്. ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഗൾഫിൽ F M C G experience നിർബന്ധമാണ്. ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് സാലറി വരുന്നത് ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലാണ്. കൂടാതെ ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിനായിട്ട് ലഭിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. നിങ്ങളുടെ കയ്യിൽ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ അതിൻ്റെ driving licence, Indian driving licence ഉണ്ടായാൽ മതി.
നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിലേക്ക് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. എന്നാൽ ഓൺലൈൻ ഇന്റർവ്യൂവിൻ്റെ മുന്നേ സി വി സെലക്ഷൻ നടക്കുന്നുണ്ട്. നാളെ, അതായത് ജൂലൈ നാലാം തീയതി വൈകിട്ട് ആറ് മണി വരെ മാത്രമേ ഇതിലേക്കുള്ള സി വിസ് നമ്മൾ കളക്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ ജൂലൈ നാല് വൈകിട്ട് ആറ് മണിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ സി വി എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നമുക്ക് ഇന്റർവ്യൂ നടക്കുന്നത് ജൂലൈ അഞ്ചാം തീയതിയാണ്. തൊട്ടടുത്ത ദിവസം മറ്റന്നാൾ ജൂലൈ അഞ്ചാം തീയതി നമുക്ക് യു എയിലേക്ക് ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. യു എയിലേക്കും വേക്കൻസി ഉണ്ട്, ഒമാനിലേക്കും വേക്കൻസി ഉണ്ട്. യു എയിലെയും ഒമാനിലെയും പ്രമുഖ റീറ്റെയിൽ ശൃംഖലയായ കെ എം ടി ഇയിലേക്ക്, കെ എം ട്രേഡിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് സ്റ്റാഫ്, സെയിൽസ് അസോസിയേറ്റ്സ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് നിലവിൽ ഈ ഒരു വേക്കൻസികളിലേക്കുള്ളത്. ഈ കമ്പനിയിലേക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ എന്നൊരു പോസ്റ്റിലേക്കും വേക്കൻസി ഉണ്ടായിരുന്നു. ഇതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം സി വിസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് സി വിസ് കളക്ട് ചെയ്യുന്നില്ല. ഈ കെ എം ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കീഴിൽ, ഈ ഒരു കമ്പനിക്ക് കീഴിൽ ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, അതേപോലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളുണ്ട്. അവിടേക്കിങ്ങളിലേക്കാണ് സെയിൽസ് സ്റ്റാഫ്, സെയിൽസ് അസോസിയേറ്റ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും എക്സ്പീരിയൻസ് എന്തെങ്കിലും ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് സെയിൽസ് സ്റ്റാഫായിട്ട് നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾ സി വിയിൽ കാണിക്കാൻ മറക്കരുത്. അപ്പോൾ ഒമാനിലേക്കും വേക്കൻസി ഉണ്ട്, യു എയിലേക്കും വേക്കൻസി ഉണ്ട്. സെയിൽസ് സ്റ്റാഫ് പോസ്റ്റിലേക്കും സെയിൽസ് അസോസിയേറ്റ് പോസ്റ്റിലേക്കും ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് യു എ ദർഹമോ നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ മുതൽ നൂറ്റി നാൽപ്പത് ഒമാൻ റിയാൽ വരെ ആയിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇരുപത്തൊന്നിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, അത്യാവശ്യം ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെയാണ്, പുരുഷന്മാരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഈ വരുന്ന അഞ്ചാം തീയതിയാണ് നമുക്കിതിന് ഇന്റർവ്യൂ, ക്ലയൻറ്റ് ഓൺലൈൻ ഇന്റർവ്യൂ ആണ് കോഴിക്കോട് വെച്ചിട്ട് നടക്കുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ ആണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലിരുന്നിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇരുന്നിട്ടോ അത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. കോഴിക്കോട് വന്നിട്ട് തന്നെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കഴിയുന്ന ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇന്റർവ്യൂ സമയത്ത് ക്ലയൻറ്റ് നേരിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കേണ്ട. ജൂലൈ അഞ്ചാം തീയതി ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇന്റർവ്യൂ ഉള്ളത് ജൂലൈ ആറാം തീയതിയാണ്. ഈ ഒരു ഇന്റർവ്യൂ കോഴിക്കോടല്ല, എറണാകുളത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. യു എയിലെ പ്രമുഖ കമ്പനിയായ എ ടി എസ് കമ്പനിയിലേക്ക് കുറച്ചധികം വേക്കൻസികളുണ്ട്. നല്ല സാലറി കാര്യങ്ങളുണ്ട്. നമുക്ക് നോക്കാം വേക്കൻസികൾ എന്തൊക്കെയാണ്, മറ്റു ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന്.
എ ടി എസ് കമ്പനിയിലേക്ക് ദുബായിലേക്ക് pipe fabricator, ductman, six G A R C welder, pipe fitter എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇതിൽ പൈപ്പ് ഫാബ്രിക്കേറ്റർ പോസ്റ്റിലേക്കും six G A R C welder പോസ്റ്റിലേക്കും salary വരുന്നത് രണ്ടായിരത്തി നാൽപ്പത് യു എ ഇ ദർഹമായിരിക്കും. ഡക്റ്റ്മാൻ പോസ്റ്റിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് യു എ ഇ ദർഹമാണ് സാലറി. പൈപ്പ് ഫിറ്റർ പോസ്റ്റിലേക്ക് ആയിരത്തി തൊള്ളായിരം യു എ ഇ ദർഹമാണ് സാലറി. ഇതെല്ലാം ഇൻ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കുള്ള സാലറിയാണ്. എന്നാൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള സാലറി കാര്യങ്ങൾ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അത് നിങ്ങളുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം വെച്ച് തന്നെയായിരിക്കും നോക്കുക. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, എന്നാൽ ഇവിടെ എക്സ്പീരിയൻസ് ആണ് മുഖ്യം. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, നാട്ടിൽ ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എംപ്ലോയ്മെന്റ് വിസയിലായിരിക്കും നിങ്ങൾ ഇവിടുന്ന് പോവുക, ദുബായിലേക്ക് ജോലിക്കായിട്ട് പോവുക. ഇരുപത്തൊന്നിനും നാൽപ്പത്തിരണ്ടിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, മെഡിക്കൽ എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മറ്റു ബെനിഫിറ്റുകളെല്ലാം യു എ ഇ ലേബർ law പ്രകാരം ഉണ്ടായിരിക്കും. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. അപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് വിദ്യാഭ്യാസമല്ല യോഗ്യത, എക്സ്പീരിയൻസ് ആണ് മുഖ്യം. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഇന്ത്യക്ക് പുറത്ത് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. നല്ല സാലറി കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു. അതേപോലെ തന്നെ എംപ്ലോയ്മെന്റ് വിസയിലായിരിക്കും നിങ്ങൾ ഇവിടുന്ന് പോവുക. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള, യോഗ്യതയുള്ള, എറണാകുളത്ത് വെച്ച് നടക്കുന്ന ജൂലൈ ആറാം തീയതിയുള്ള ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോവേണ്ട.